അയ്യോ എൻ്റെ കാവിലമ്മേ, ഹോ അമ്മോ, കുളിക്കാൻ പോയതല്ലേ? അല്ല ഏട്ടാ, സങ്കടം മാറാൻ പോയതാ. ഏ, സങ്കടം പുഴയിൽ മാറ്റാൻ പറ്റുമോ? പറ്റും, എൻ്റെ അനിയന് പനിയാ, അതാണ് സങ്കടം. ആ സങ്കടം മാറ്റാൻ ഞാൻ വെള്ളത്തിൽ മുങ്ങിക്കിടന്നതാ. സങ്കടം മാറാൻ കുറച്ചു നേരം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ മതിയെന്ന് എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്. ഓ ആണോ? ഇങ്ങി മീനുകൾക്ക് ഒരിക്കലും സങ്കടം വരില്ല. സങ്കടം മാറ്റാൻ പുഴയിൽ ചാടുന്നതൊക്കെ ബോറൻ ഏർപ്പാടാ. ഏ അതെ, നീന്താൻ അറിയാത്തവർക്ക് സങ്കടം വന്നാൽ എന്ത് ചെയ്യും? സങ്കടം മാറാൻ വേറെ വഴിയുണ്ട്. എ- എന്തു വഴി? ഇലയിലോ കല്ലിലോ അത് എഴുതി വെച്ചാൽ മതി. ഉം, മനസ്സിൽ സങ്കടം എഴുതി വെച്ചാൽ അത് തനിയെ മാറും. സൂത്ര, എഴുതാൻ അറിയാത്തവന് സങ്കടം വന്നാലോ? ഏ, അത് പിന്നെ അത്തരം സന്ദർഭങ്ങളിൽ പുഴയിൽ ചാടാം. പൊട്ടൻ. ഉം, നീന്താനും എഴുതാനും അറിയാത്തവർക്ക് സങ്കടം വന്നാൽ ഉണ്ടായിരടാ. ഇനി നീ ഓവറായിട്ട് ചിന്തിക്കണ്ട, ഇപ്പം തന്നെ സഹിക്കാൻ വയ്യ. അപ്പം മനസ്സിലായല്ലോ, സങ്കടം വന്നാൽ എഴുതണം. അത് തന്നെ സൂത്ര. ഈ എഴുതാൻ അറിയില്ല എന്ന സങ്കടം വന്നാൽ എ- എഴുതണോ? ഒന്ന് നിർത്തണോ? ഓ ഏ താൻ പിന്നെയും പുഴയിൽ ചാടാൻ തുടങ്ങിയോ? സ്ഥിരമായി സങ്കടം എഴുതുന്ന കല്ല് ഉരുണ്ട് വെള്ളത്തിൽ വീണു. ഏ, കല്ല് പോയ സങ്കടം എഴുതി വെക്കാൻ ചാടിയതാ. കല്ല് വെള്ളത്തിനടിയിലുണ്ട്, സേഫാണ്.